ഇനി ഞാൻ പൊറോട്ടയ്ക്ക് കുഴക്കട്ടെ. അതും പറഞ്ഞ് അഹമ്മദ്ക്ക അവിടെയുള്ള റാക്കിലേക്ക് മൈദപ്പൊടി ഇട്ടു. പിന്നെ ഉപ്പ്, പഞ്ചസാര, മുട്ട, കുറച്ച് പാലും എണ്ണയും കൂട്ടി കുഴച്ച് മറിക്കുന്നത് അവൾ നോക്കി നിന്നു. നൂറ് പൊറോട്ടയും വെള്ളപ്പവും ചിക്കൻ കുറുമയും ബീഫ് ഫ്രൈയുമാണ് ഓർഡർ. അതിലേക്കുള്ള പൊറോട്ടയ്ക്കുള്ള മാവാണ്. അവൾ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ അഹമ്മദ്ക്ക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോൾ അവിടെ പോയിരുന്നോ. അവൾക്ക് ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. അതേ, ഇന്നത്തെ കുറുമയും ബീഫ് ഫ്രൈയും എൻ്റെ വക ആയിക്കോട്ടെ. ഞാൻ ഉണ്ടാക്കിയാൽ കുഴപ്പമുണ്ടോ? അവളൊന്ന് മടിച്ച് മടിച്ച് ചോദിച്ചു. അതിനെന്താ, മോളുണ്ടാക്കിക്കോ. നബീസുമ്മ അവൾക്ക് കട്ട സപ്പോർട്ട് പ്രഖ്യാപിച്ചു. അത് കേട്ടതോടെ അവൾ അടുക്കളയിലേക്ക് നടന്നു. നബീസുമ്മ ഒക്കെ അടുപ്പിച്ചു കൊടുത്തു. അല്പസമയം കൊണ്ട് ചിക്കൻ വേവിച്ചെടുത്തു. അണ്ടിപ്പരിപ്പും തേങ്ങയും കൂട്ടി വരച്ച് വെന്ത ചിക്കനിലേക്ക് ചേർത്ത് കുറച്ച് ഗരം മസാലയും മല്ലിയിലയും ഇട്ട് വാങ്ങിവെച്ചു. നിമിഷ നേരം കൊണ്ട് അവിടെ ചിക്കൻ കുറുമയുടെ മണം പരന്നു. അവളുടെ പണിക്കൊരു കൈവഴക്കവും സ്പീഡും ഉണ്ടായിരുന്നു. നബീസുമ്മ അത് തന്നെ നോക്കി നിന്നു. അതേപോലെ ബീഫ് ഫ്രൈ പെട്ടെന്ന് അവൾ ശരിയാക്കിയെടുത്തു. ലാസ്റ്റ് തേങ്ങാക്കൊത്തും വറുത്തിട്ട് അതും വാങ്ങിവെച്ചു. അവൾ രണ്ടും അഹമ്മദ്ക്കാക്കും നബീസുമ്മക്കും ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. മോളെ, ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട്. രണ്ടുപേരും അവളെ നന്നായി അഭിനന്ദിച്ചു. എന്താ ഇവിടെ? എന്നെ പറ്റിച്ചു അല്ലേ? ഞാൻ അങ്ങോട്ട് വരും വിചാരിച്ചു. ഇവിടെ ഇന്ന് പുതിയ ആൾ ചാർജ് എടുത്തിട്ടുണ്ടെന്ന് അഹമ്മദ്ക്ക വിളിച്ചു പറഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് ഓടിയതാ. സമീറ ഓട്ടോയിൽ നിന്നും ഇറങ്ങി സുലൈഖയെ വന്ന് കെട്ടിപ്പിടിച്ചു. മോനെ അബ്ദു, ഒക്കെ റെഡിയാട്ടോ. എത്ര മണിക്കാണ് പരിപാടി? നീ വേഗം ഈ പാർസലൊക്കെ അവിടെ എത്തിച്ചോ. sulaika ഉണ്ടായോണ്ട് വേഗമൊക്കെ ആയി. അഹമ്മദ്ക്ക ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ അബ്ദുവിനോട് പറഞ്ഞു. അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് വേഗം ഓട്ടോയിലേക്ക് എല്ലാം എടുത്തു വെച്ചു. സുലൈഖയും സമീറയും ഒക്കെ അവനെ ഹെൽപ്പ് ചെയ്തു. ഇന്നത്തെ കാര്യം എല്ലാം മംഗളായി. ഇനി ഇതൊക്കെ കഴിച്ച് നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ. നടന്നു പോകണ്ട. അബ്ദു വന്നാൽ നിങ്ങളെ വീട്ടിലേക്ക് ആക്കിത്തരും. അതാ ഇക്കാക്ക വരുന്നു, സമീറ പറഞ്ഞു. ആ, എന്തായി മോനെ? എല്ലാം അവിടെ എത്തിച്ചിട്ടുണ്ട്. മൂപ്പരുടെ കൂട്ടുകാരൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞ വിരുന്നാ. കുറേ ആളുകളുണ്ടത്രേ. ദൂരെ എവിടുന്നോ ആണ്. അതും പറഞ്ഞ് അവൻ ഉള്ളിലേക്ക് കയറി വന്നു. ഇനി നമുക്കെല്ലാവർക്കും കഴിക്കാം, സമീറ പറഞ്ഞു. അവർ എല്ലാവർക്കും ഉള്ളത് അവിടെ കരുതിയിരുന്നു. അവർ എല്ലാവരും കഴിച്ചു. സുലൈഖയെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. അത്രക്കും നന്നായിരുന്നു. സുബ്ഹ് ആയപ്പോളെ ആമിനുമ്മ എഴുന്നേറ്റു. ആകെ ഇരുട്ട്, ആരും എണീറ്റിട്ടില്ല. അവർക്ക് കലി കയറി. ആമിനുമ്മ പഴയ ഓർമ്മയിൽ ഫൈസിയുടെ വാതിലിൽ കൊട്ടി വിളിച്ചു. sulaika, sulaika, ഡി പെണ്ണെ, നീ എണീറ്റില്ലേ? അവർ പെട്ടെന്ന് അബദ്ധം പറ്റിയ പോലെ കൈ പിൻവലിച്ചു. കൊട്ട് കേട്ട് ഫൈസി ഞെട്ടി ഉണർന്നു.
ഷാഹിന, ഡീ ഷാഹിന, അവൻ അവളെ കുലുക്കി വിളിച്ചു. നേരം വെളുത്തു, ഉമ്മ വിളിക്കുന്നു. ഡീ എഴുന്നേൽക്ക്, നിനക്ക് നിസ്കരിക്കണ്ടേ? ഒന്ന് പോ ഫൈസിക്ക, ഈ നേരം വെളുക്കാൻ നേരത്താണ് ഞാനൊന്ന് ഉറങ്ങിയത്. ഉമ്മാനോട് എന്താ വേണ്ടതെന്ന് മകൻ തന്നെ പോയി ചോദിച്ചു നോക്ക്. ഞാൻ തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പിന്നെ നമുക്കിന്നൊന്നും ഉണ്ടാക്കേണ്ട എന്ന് പറയൂ. നമുക്ക് ഇന്നൊരു വിരുന്നുണ്ട്, അവിടേക്ക് പോകണം. ഒരു എട്ട് മണിക്ക് എന്നെ വിളിച്ചാൽ മതി. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു കിടന്നു. ഉറക്കപ്പിച്ചിലായിരുന്ന ഫൈസി അവളുടെ സംസാരം കേട്ട് അന്തം വിട്ടു. സുലൈക്കയാണെങ്കിൽ ഉമ്മാന്റെ ഒരു കൊട്ടിൽ എഴുന്നേറ്റ് ഓടിയിരുന്നു. അധിക ദിവസവും ഉമ്മ എഴുന്നേൽക്കുന്നതിന് മുമ്പേ കുളിച്ച് അടുക്കളയിൽ കയറിയിട്ടുണ്ടാകും. എന്നിട്ട് എനിക്കും ഉമ്മാക്കും ഉപ്പാക്കും ചായയുമായി എത്തും. ഉപ്പ ഉപ്പാനെ പോയി കാണണം. എന്നാലേ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമുള്ളൂ. ഏതായാലും നനഞ്ഞില്ലേ, ഇനി കുളിച്ചിട്ട് കയറാം. അവൻ കമിഴ്ന്നു കിടക്കുന്ന ഷാഹിനയെ നോക്കി കൊണ്ട് ഒന്ന് നെടുവീർപ്പിട്ടു. ആമിനുമ്മയ്ക്ക് ദേഷ്യം കൊണ്ട് കണ്ണു കാണുന്നില്ലായിരുന്നു. നിസ്കാരം കഴിഞ്ഞ് ഒരു ചായ നിർബന്ധാ. എന്നിട്ടൊന്ന് കിടക്കണം. പിന്നെ എഴുന്നേൽക്കുമ്പോൾ മേശയുടെ മേൽ ചായയും കടിയും റെഡിയായി കാണും. അതൊക്കെയായിരുന്നു അവരുടെ രാവിലത്തെ ശീലങ്ങൾ. സജിന പറഞ്ഞ പോലെ ഇവൾ സുലൈക്കയെ പോലെയല്ല, വിളഞ്ഞ വിത്താ. സുലൈക്കയാണെങ്കിൽ എൻ്റെ ഒരൊറ്റ കൊട്ടിന് താഴെ എത്തി. ഇവളെ ഇന്ന് ഞാൻ ശരിയാക്കി കൊടുക്കാം. ഇവൾക്ക് ഇന്ന് ഇവിടെ ആരാണ് ഒരുക്കി കൊടുക്കുന്നതെന്ന് അറിയാലോ. കുൽസുവിനെ വിളിച്ചിട്ട് വരണ്ട എന്ന് പറയട്ടെ. എന്നിട്ട് അടുപ്പിൽ തീ കത്തിച്ചു ചായ ഇട്ടു. അതും കുടിച്ച് അവരുടെ റൂമിലേക്ക് കയറി. അമ്മയ്ക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. ആ sulaika പെണ്ണ് എവിടേക്കാ പോയത്? രണ്ട് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ തെണ്ടിത്തിരിഞ്ഞ് വരുമെന്ന് കരുതി. അവളുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ അടുപ്പിൽ തീ കത്തിക്കാൻ പെട്ട ഒരു പാട്. ഓഹ്, ആമിനമ്മ ഒരു ശ്വാസം വലിച്ചിട്ടു. ആരിഫാക്ക് ഇവളുടെ സ്വഭാവം ഒന്നും അറിയില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവൾ ഫൈസിക്ക് ഇങ്ങനെ ഒരു ആലോചന കൊണ്ടുവരുമോ? ഈ പെണ്ണ് അതിനെ പുറത്ത് പഠിക്കല്ലായിരുന്നോ? ആമിനമ്മ ചിന്തിച്ചു. പിന്നെ മയക്കത്തിലേക്ക് വീണു. സൂര്യപ്രകാശം മുഖത്തടിച്ചപ്പോൾ ഫൈസി കണ്ണു തുറന്നു. അവൻ ഫോണിൽ സമയം നോക്കി. എട്ട് മണിയായിട്ടുണ്ട്. ഇവളല്ലേ എവിടേക്കോ പോണെന്ന് പറഞ്ഞത്? ഡീ ഷാഹിന, എണീക്ക്, എട്ട് മണിയായി ഡീ. അവൻ അവളെ കുലുക്കി വിളിച്ചു. ഹായ് ഫൈസിക്ക, ഗുഡ് മോർണിംഗ്. ഞാൻ ലേറ്റായോ? ടൈം എട്ട് കഴിഞ്ഞോ? എനിക്ക് ഉറക്കം മതിയായില്ല. അത് പറഞ്ഞവൾ അവൻ്റെ പുറത്ത് തൂങ്ങി. ഈ പെണ്ണിതെന്തായി കാണിക്കുന്നത്, മനുഷ്യനെ എണീക്കാനും സമ്മതിക്കാതെ. ഡീ നീ പോയി എനിക്കൊരു ചായ കൊണ്ടുവാ, ഞാനൊന്ന് ബാത്റൂമിൽ പോയി വരട്ടെ. അതും പറഞ്ഞ് അവളെ അവൻ്റെ തോളിൽ നിന്ന് കട്ടിലേക്ക് തന്നെ ഇട്ടു.
ഈ ഫൈസിക്ക ഒട്ടും റൊമാൻറ്റിക് അല്ലാട്ടോ. എനിക്ക് മോർണിംഗ് കിസ് കിട്ടിയില്ല. ഒക്കെ ഞാൻ ശരിയാക്കി എടുത്തോളാം. ഓക്കെ, നിങ്ങൾ ബാത്റൂമിൽ പോയി വരൂ, ഞാൻ ചായ എടുത്തു വരാം. അത് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് നടന്നു. ഈ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഗ്ലാസുമായി ഷാഹിന നിൽക്കുന്നു. അപ്പോൾ പറഞ്ഞത് കേൾക്കാനൊക്കെ അറിയാലേ, അവൻ മനസ്സിൽ കരുതി. അവൾ അവൻക്ക് ഗ്ലാസ് നീട്ടി. അവൻ ഒരു വലിക്ക് കുടിച്ചുകൊണ്ട് ഒറ്റ തുപ്പ്. ഇതെന്താ, ചായ അല്ലേ കൊണ്ടുവരാൻ പറഞ്ഞത്? രാവിലെ ഈ തണുപ്പത്ത് തണുത്ത ജ്യൂസോ? അടുക്കളയിൽ പോയി ഗ്യാസ് തിരഞ്ഞു നടന്നു മടുത്തു. ഇവിടെ ഗ്യാസ് ഇല്ലേ? ഒരു കെറ്റിൽ പോലും ഇവിടെ ഇല്ല. ഓൺലി വിറകടുപ്പ്. കഷ്ടം, നിങ്ങളൊക്കെ എങ്ങനെ ഇവിടെ ജീവിച്ചു? നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും നടക്കണമെങ്കിൽ, I mean പെട്ടെന്ന് എന്തെങ്കിലും ഭക്ഷണം തയ്യാറാക്കണമെങ്കിൽ വിറകെടുത്ത് കത്തിക്കാം. ഹോ, ഇവിടെ നിന്നിരുന്ന സുലൈക്കക്ക് ഒരു അവാർഡ് കൊടുക്കണം. കാര്യം എനിക്ക് അവളെ ഇഷ്ടമല്ലെങ്കിലും സുലൈക്കയെ പോലെ എനിക്ക് പറ്റില്ല. നമ്മൾ ഇന്ന് ഇവിടെ വിരുന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഗ്യാസ് കണക്ട് ഇവിടെ റെഡിയായിരിക്കണം. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ.